അനുദിന വിശുദ്ധർ ജനുവരി 8 വിശുദ്ധ അപ്പോളിനാരിസ്. രണ്ടാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രസിദ്ധിയാർജിച്ച മെത്രാന്മാരിൽ ഒരാളായിരുന്നു വിശുദ്ധ അപ്പോളിനാരിസ്. ഫിർഗിയായിലുള്ള ഹിറാപോളീസിലെ മെത്രാനായിരുന്നു വിശുദ്ധൻ. സമകാലിക പാഷണ്ഡികളോട് വീറോടെ പോരാടിയ ഒരു ധീരനായിരുന്നു വിശുദ്ധ അപ്പോളിനാരിസ്. പാഷണ്ഡികൾക്കെതിരായി പല വിശിഷ്ട ഗ്രന്ഥങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്ന് വിശുദ്ധ ജെറോം സാക്ഷ്യപ്പെടുത്തുന്നു. ഏറ്റവും വിശിഷ്ട ഗ്രന്ഥം മാർക്കസ് ഒറേലിയൂസ് ചക്രവർത്തിക്ക് അദ്ദേഹം സമർപ്പിച്ച ക്രിസ്തുമതത്തിന് ഒരു ക്ഷമാർപ്പണം എന്നതാണ്. ചക്രവർത്തി നടത്തിവന്ന നിരവധിയായ മതപീഡനങ്ങളിൽ നിന്നും ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗ്രന്ഥം വിശുദ്ധൻ എഴുതിയത്. ക്രിസ്തീയ വിശ്വാസത്തെ സംരക്ഷിക്കാനും ക്രിസ്ത്യാനികളെ മരണവക്രത്തിൽ നിന്നും മോചിപ്പിക്കാനും അപ്പോളിനാരിസ് ചെയ്ത പരിശ്രമം നമുക്കും മാതൃകയായിരിക്കട്ടെ.